കോൺഗ്രസ് നേതാവിനെതിരെ പരാതിയുമായി വയനാട് ഡിസിസി ഓഫീസിലെത്തിയ കോൺഗ്രസ് പ്രവർത്തകന് മർദ്ദനമേറ്റു. കെപിസിസി ജനറൽ സെക്രട്ടറിമാരായ PM നിയാസിന്റെയും ജമീല അമരപ്പറ്റയുടെയും മുൻപിൽ വെച്ചാണ് മർദ്ദിച്ചത്. ഭാര്യയ്ക്ക് ജോലി വാഗ്ദാനം ചെയ്ത് 15 ലക്ഷം രൂപ മീനങ്ങാടി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സാജൻ കടുപ്പൻ വാങ്ങിയതിന്റെ പരാതിയുമായാണ് കോൺഗ്രസ് പ്രവർത്തകനായ ജെയിംസ് ഡിസിസി ഓഫീസിലെത്തിയത്.
2023-ൽ ഭാര്യയ്ക്ക് ഇസ്രയേലിൽ ജോലി വാഗ്ദാനം ചെയ്ത് തന്റെ കയ്യിൽ നിന്നും മീനങ്ങാടി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സാജൻ കടുപ്പൻ 15 ലക്ഷം രൂപ വാങ്ങിയതിന്റെ പരാതിയുമായാണ് കോൺഗ്രസ് പ്രവർത്തകനും മുള്ളൻകൊല്ലി പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ആയിരുന്ന ഗ്രേസിയുടെ മകനുമായ ജെയിംസ് വയനാട് ഡിസിസി ഓഫീസിലെത്തിയത്. സാജൻ കടുപ്പൻ കോൺഗ്രസ് ഭരണസമിതി മീനങ്ങാടി അഗ്രികൾച്ചർ സൊസൈറ്റിയിൽ നിന്നും 30 ക്വിന്റൽ മുളക് മറിച്ചുവിറ്റതായുള്ള പരാതിയിൽ അന്വേഷണം നടത്താനെത്തിയ കെപിസിസി ജനറൽ സെക്രട്ടറിമാരായ PM നിയാസിന്റെയും ജമീല അമരപ്പറ്റയുടെയും മുന്നിൽ വച്ച് ജെയിംസിനെ സാജൻ കടുപ്പൻ മർദ്ദിക്കുകയായിരുന്നു. മുൻപ് പണമിടപാട് സംബന്ധിച്ച് ജെയ്സൺ മീനങ്ങാടി പോലീസിൽ പരാതി നൽകിയപ്പോൾ IC Balakrishnan MLA ഇടപെട്ട് പരാതി രജിസ്റ്റർ ചെയ്യുന്നത് തടയുകയായിരുന്നു. തനിക്ക് കിട്ടാനുള്ള പണത്തിന്മേൽ നടപടികൾ ഒന്നും ഉണ്ടാവാത്തതിനെ തുടർന്നാണ് ജെയിംസ് കെപിസിസി നേതൃത്വത്തിന് പരാതി നൽകാൻ എത്തിയത്. അപ്പോഴായിരുന്നു മർദ്ദനം.
ഒരു കാര്യത്തിലും ഒരു നടപടിയില്ല. കഴിഞ്ഞ മാസം ഞാൻ പരാതി കൊടുത്തു, എനിക്ക് നടപടിയില്ല. ഞാനിപ്പോൾ DCCക്ക് ഇവിടെ ഇന്നൊരു ഇതുണ്ട്, അപ്പോൾ പരാതി കൊടുക്കാൻ വേണ്ടി വന്നതാണ്.
DC പ്രസിഡന്റിനോ?
ഇപ്പൊ എന്താ സംഭവിച്ചു ഇവിടെ വന്നിട്ട്? എന്താ ചേട്ടൻ
DCC പ്രസിഡന്റിന് പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ മൂലയിൽ ഇവിടെ നിൽക്കുമായിരുന്നു. ഇവിടെ നിന്നപ്പോഴത്തേനും ഇവൻ വന്നിട്ട് എൻ്റെ ഫോട്ടോ എടുക്കുവാണ്. ഞാൻ ചോദിച്ചു, നീ എന്തിനാ എൻ്റെ ഫോട്ടോ എടുക്കുന്നതെന്ന് ചോദിച്ച പാടെ ഇവൻ എന്നെ പിടിച്ച് തല്ലി.
അല്ലേ? ഇപ്പൊ എന്നിട്ട് ഇവരെന്താ വാതിലടച്ചിരിക്കുന്നത് DCC?
എന്താണെന്നറിയത്തില്ല. ഇവനെന്തോ മുള്ളൻകൊല്ലി സൊസൈറ്റിയിൽ 35 കിൻഡൽ മുളക് അഴിമതി നടത്തിയതിൻ്റെ എന്തോ ചർച്ചയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. മുള്ളൻകൊല്ലി സൊസൈറ്റിയുടെ പ്രസിഡന്റാണ് ഇവൻ. അവിടെ പല ആളുകൾ കൊണ്ട് സ്റ്റോക്ക് ചെയ്തിരുന്ന 70 കിൻഡൽ മുളകിൽ 35 കിൻഡൽ മുളക് ഇപ്പോൾ കാണാനില്ല. അതിൻ്റെ അന്വേഷണമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതറിഞ്ഞിട്ട് ഞാൻ എൻ്റെ പരാതിയും കൂടെ DCCക്ക് കൊടുക്കാൻ വന്നതാണ്.
സാജൻ കടുപ്പൻ പലരിൽ നിന്നും പണം പറ്റിയതായും ഇത് തിരിച്ചു നൽകാനാണ് സൊസൈറ്റിയിൽ അഴിമതി നടത്തിയതെന്നും ജെയിംസ് പറയുന്നു. NM വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ട് അഴിമതി ആരോപണം നേരിടുന്ന ഘട്ടത്തിലാണ് IC Balakrishnan MLA അടങ്ങുന്ന DCC നേതൃത്വം വീണ്ടും പണമിടപാട് കേസിൽ അകപ്പെടുന്നത്. PV Joshila, Kairali News, Wayanad.